ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. കർത്താവ് ഇങ്ങനെ ഭണ്ഡാരത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആളുകൾ ദേവാലയത്തില് ദേവാലയ ഭണ്ഡാരത്തില് നിക്ഷേപിക്കുന്നത് നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് കർത്താവ് പറയാണ്, ലൂക്ക ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്നാം അധ്യായം മൂന്നാം തിരുവചനത്തില്, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു, എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തനിക്കുണ്ടായിരുന്ന വക മുഴുവൻ, തന്റെ ഉപജീവനത്തിനുള്ളത് മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നമ്മളിവിടെ കാണും. അതായത് തനിക്കുള്ളത് മുഴുവനും അവൾ തമ്പുരാന് കൊടുക്കാണ്. തനിക്ക് വേണ്ടി ഒന്നും മാറ്റിവെക്കണില്ല. പൂർണ്ണ സമർപ്പണം. ഒരു ദൈവ പൈതലിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് എന്താ? പൂർണ്ണ സമർപ്പണം. എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടല്ല തമ്പുരാൻ്റെ അടുത്തേക്ക് നാം ഓടിപ്പോകേണ്ടത്. ഏറ്റവും എനിക്ക് ഉണർന്നിരിക്കുന്ന സമയം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഞാൻ ഈശോയ്ക്ക് കൊടുക്കേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, ഫസ്റ്റ് ആൻഡ് പ്രൈമറി മിഷൻ, നമ്മൾ ചെയ്യേണ്ട പ്രൈമറി ഡ്യൂട്ടി തമ്പുരാൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരാകുക എന്നുള്ളതാകണം. ഇപ്പോ ഈ ദരിദ്രയായ വിധവ, അവളുടെ ജീവിതം ദൈവത്തിന്റെ മുമ്പിൽ തുറന്നിരിക്കുന്ന ഒരു പുസ്തകം പോലെയാ. അവളവിടെ വന്ന് നിന്നിട്ട് എൻ്റെ ഈശോയെ, എൻ്റെ കയ്യിൽ ഇത്ര ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഭണ്ഡാരത്തിലേക്ക് കൊടുക്കുമ്പോ, ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകണ്ടാവും. കാരണം വേറൊന്നല്ല, അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ ഇനിയൊന്നും ബാക്കിയില്ല. കർത്താവ് നോക്കുമ്പോൾ അവളൊരു ബിഗ് സീറോ ആയിട്ട് നിൽക്കാണ്. പക്ഷെ ഈ ശൂന്യതയിലേക്കാണ് ദൈവത്തിന്റെ കൃപ വന്നൊഴുകുന്നത്, കൃപ വന്ന് നിറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, സമ്പന്നരായ പലരും തങ്ങൾക്കുള്ളതിൻ്റെ ഒരംശം കൊണ്ടിട്ടു. ഇപ്പോ ഒരായിരം രൂപ സാലറി കിട്ടുന്ന ഒരാള് തമ്പുരാന് വേണ്ടിയുള്ള വിഹിതം കൊണ്ടിടുമ്പോ അതില് ഒരു നൂറ് രൂപ ഡെയിലി തമ്പുരാന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുവോ? ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുവോ? അതെൻ്റെ സംഭാവനയല്ല, ദൈവത്തിന് ഞാൻ കൊടുക്കേണ്ട എൻ്റെ കടമയാണ്. പ്രിയ സഹോദരങ്ങളെ, പല വ്യക്തികളും ഇങ്ങനെ പങ്കുവെക്കുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ദൈവത്തിന് വേണ്ടി എൻ്റെ സമ്പത്തിന്റെ ഓഹരി, എൻ്റെ സമ്പത്തിൽ എനിക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു പത്തിലൊരു ഭാഗം ഞാൻ ഡെയിലി മാറ്റിവെക്കും.
ഒരു കുടുക്ക വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അവിടെ മാറ്റി വയ്ക്കും. തമ്പുരാന് കൊടുക്കാനുള്ളത് തമ്പുരാന്, എനിക്ക് വേണ്ട. എനി എനിക്ക് ബാക്കി പൈസയുടെ ആവശ്യമുണ്ടായാൽ പോലും എൻ്റെ ദൈവം തരുന്നുള്ളൊരു ഉറപ്പില്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കർത്താവ് വാരിക്കോരി നിറച്ചു കൊടുക്കാണ്, തമ്പുരാന് വേണ്ടി സമർപ്പിക്കുന്നതിൻ്റെ ഇരട്ടി കർത്താവ് ജീവിതത്തിലേക്ക് കൊടുക്കുന്ന ഒരു അനുഭവം. ഉള്ളത് മുഴുവൻ എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനും എൻ്റെതായ സുഖങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ വിനിയോഗിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവോർമ്മ പോലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അറ്റുപോകുന്ന ഒരവസ്ഥയുണ്ടാവും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയഭാവം അളക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ ചെയ്യുന്ന ഏതൊരു സൽക്കർമ്മവും എന്തിനു വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ളതൊന്ന് ആലോചിക്കണം. മനുഷ്യപ്രീതിയാണോ ദൈവപ്രീതിയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? മറ്റുള്ളവരുടെ മുമ്പിൽ കൈയടി കിട്ടുന്ന ഒരു ഒരു പണിയാണെങ്കിൽ നമ്മൾ ചെയ്യും. ഒരു കാന എഴുകാൻ പറഞ്ഞാലോ, അല്ലെങ്കിൽ ഒരു അഴുക്ക് പിടിച്ചിരിക്കുന്ന സ്ഥലം വൃത്തിയാ വൃത്തിയാക്കണമെങ്കിൽ എൻ്റെ മേലെ അഴുക്ക് പറ്റുന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഞാൻ എളിമ പ്രവൃത്തികൾ ചെയ്യാനൊന്നും ഉത്സാഹിക്കില്ല. ദൈവം പ്രസാദിക്കുന്ന കാര്യങ്ങളിലൊന്നും നമ്മുടെ ശ്രദ്ധ അധികം പതിയില്ല. ആരോരുമില്ലാത്തവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് കയറി ചെല്ലാൻ, അവരുടെ ജീവിതങ്ങളിൽ ഇടപെടാനൊന്നും നമ്മുടെ മാക്സിമം നമ്മൾ കൊടുക്കുമോ? തമ്പുരാന് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ സംഭാവനയല്ല. ഇപ്പൊ ദൈവത്തിന് അർഹമായ സമയം ദൈവത്തിന് കൊടുത്തിരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര സമയം ഞാൻ തമ്പുരാന് വേണ്ടി മാറ്റിവെക്കുണ്ടാവും? അതെന്താണ്ട് ഞാൻ വലിയ ആനുകൂല്യം നടക്കുന്ന നടത്തുന്ന പോലെ ഞാൻ പരിശുദ്ധ കുർബാനയ്ക്കൊക്കെ നിന്ന് ചെന്നിട്ട് ആ കൈയും കെട്ടിയുള്ള നിപ്പ് കണ്ടു കഴിഞ്ഞാ ഇതേ വേണമെങ്കിൽ മതി, ഞാനിവിടെ ഉണ്ട് എന്നുള്ള മട്ടിൽ നമ്മൾ ആരാധിക്കാനായിട്ട് ഹൃദയം പോലും ചലിപ്പിക്കാണ്ട് അധരം പോലും അനക്കാണ്ട് തിരിച്ചു പോവും. എന്ത് നേടും? കർത്താവ് പറയാണ്, ആ അനുഗ്രഹം കിട്ടിപ്പോയതാരാ? പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ തേടുന്നവരാ. പ്രിയ സഹോദരങ്ങളെ, ചില തിരുത്തലുകൾ കർത്താവ് നമുക്ക് തരാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും കരുതൽ വേണം. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന്, സമ്പത്തിന്റെ ഓഹരി തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന തമ്പുരാന് കൊടുക്കണം. ദേവാലയത്തിനുള്ളത് ദേവാലയത്തിലേക്ക് മാറ്റിവെക്കണം, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം. ബാക്കി നമ്മൾ ലോകത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുക. അപ്പൊ തമ്പുരാന്റെ അനുഗ്രഹം നമ്മളെ തേടിയെത്തും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ദൈവത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത് സംഭാവനയായിട്ട് കാണരുത്. ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്. ഏതെങ്കിലും സമയത്ത് അങ്ങനെയൊക്കെ ഞാൻ പിറുപിറുത്ത് പോയി ആവലാതിപ്പെട്ടൊക്കെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുമ്പസാരിച്ച് ഈശോയോട് മാപ്പ് ചോദിക്കണം. കർത്താവേ, അങ്ങ് തന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതുപോലും ഉണ്ടാവില്ലായിരുന്നു. ദൈവം തന്നതല്ലാതെ എന്തുണ്ട് നമുക്ക്? ഇനി ദൈവം തന്നില്ലെങ്കിലോ എന്തെങ്കിലും ഉണ്ടാകുമോ? അതുകൊണ്ട് ദൈവം തന്ന നന്മകൾക്ക് നമുക്ക് നന്ദി പറയാം. പരിപൂർണമായും ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ദൈവത്തിന് അർഹമായ സ്ഥാനം നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഉണ്ടാകട്ടെ. ദൈവത്തിന് ഒരിടം നമ്മുടെ ഹൃദയത്തിലുണ്ടാവട്ടെ. ദൈവം നമ്മളിൽ പ്രസാദിക്കും. പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ വിളിക്കാം നമുക്ക്.